സുഹൈലാണ്. നമ്മൾ ഉണ്ടാക്കാൻ പോണ 3 kg broiler ഉള്ള ബിരിയാണി ഒക്കെ ഉണ്ട്. 900 ഗ്രാം ഉള്ളിട്ടാ, 600 തക്കാളി, വെളുത്തുള്ളി പേസ്റ്റ് ഒരു 2 സ്പൂണ്, ഇഞ്ചി പേസ്റ്റ്, 50 ചപ്പ്, 40 ഗ്രാം പുതിന, ഒരു 30 ഗ്രാം ബിരിയാണി മസാല, കല്ലുപ്പ്, പച്ചമുളക് ആവശ്യത്തിന് ഒരു 400 ഗ്രാം തൈര്, മഞ്ഞപ്പൊടി, കുറച്ച് മുളകുപൊടി, എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കടാ. 200 മില്ലി സൺഫ്ലവർ ഓയിൽ ആയിക്കോട്ടെ. എന്നിട്ട് ഒന്നും പാടെ മിക്സ് ആക്കാം. മിക്സ് ആക്കി കഴിഞ്ഞ ശേഷം നമ്മൾ ചിക്കൻ ഇട്ട് കാണും, ചിക്കനും പാടെ മിക്സ് ആക്കി എടുക്കട്ടാ. എന്നിട്ട് ഒരു മണിക്കൂറിനടുത്ത് മക്കളെ നിങ്ങൾ റെസ്റ്റിന് വെച്ചോളട്ടാ. മിക്സ് ആക്കിയാണെങ്കിൽ വെച്ചോളി. ഗ്യാസും വെച്ച് നമ്മൾ കത്തിക്കട്ടാ. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഒരു ഹാഫ് വേവ് കഴിഞ്ഞാൽ ഗ്യാസ് ഓഫ് ആക്കട്ടാ. അരി വറ്റിച്ചാലുള്ള പരിപാടി ഇട്ടാ. ഒരു മൂന്ന് പാട്ട വെള്ളം ഒഴിച്ചാൽ, പട്ട, പൂവ്, വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി പേസ്റ്റ്, പച്ചമുളക്, ക്യാരറ്റ്, കറിവേപ്പിന്റെ ഇല, കല്ലുപ്പിട കേട്ടോ പാകത്തിന്. 250 സൺഫ്ലവർ ഓയിൽ ഒഴിച്ചാൽ, 2 ടീസ്പൂൺ RKG കഴുകി വൃത്തിയാക്കിയ അരി ഇട്ട് കൊടുക്കട്ടാ. ഈ റൈസ് ഈ കുത്തിയിടാണ് കേട്ടോ നമുക്ക്. പിന്നെ നമ്മൾ ചോറ് കുത്തിടാട്ടാ, ചോറ് കുത്തിടാണ്. മൂടി തടുപ്പ് കത്തിക്കുക, ഒരു മൂടി എടുക്കുക. 10 മിനിറ്റ് ചെറിയ ഫ്ലെയിം ഇടുക. മൂടില്ലാതെ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, ഇങ്ങനെ വെക്കരുത്. വെള്ളം പെട്ടെന്ന് അടി പിടിക്കും, അല്ലെങ്കിൽ പാടെ കരിഞ്ഞു പോട്ടാ. നമ്മൾ ഓഫാക്കട്ടാ. ചാർക്കോളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതിന് മേലെ കണ്ണിട്ടാണ്, മേലെ കണ്ണിടാണ്. ഒരു മണിക്കൂർ ഈ കിടത്തം കിടക്കണ്ട. ഇനി നമുക്ക് പൊട്ടിച്ച് നോക്കട്ടാ. ഒരു മണിക്കൂറായിട്ട് അത് നമ്മിട്ടിട്ട് നമ്മളിതേ ഓ ഓ നല്ല സ്മെല്ല് ബിരിയാണി. ഗ്യാസും അങ്ങനെ തമ്മിട്ടാൻ പറ്റാ. വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.